നമസ്കാരം. പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ആദ്യമായി രാഷ്ട്രീയം തുടങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി ഗുജറാത്തിൽ നിയമസഭ തിരഞ്ഞെടുപ്പോടുകൂടിയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് വേണ്ടി അദ്ദേഹം പ്രചാരണം നടത്തി. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാരിന് വേണ്ടിയും അദ്ദേഹം പ്രവർത്തിച്ചു. ഇടയ്ക്ക് ബി ജെ പിയിൽ നിന്ന് വിട്ടു നിൽക്കുകയും അതോടൊപ്പം തന്നെ congress, ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അദ്ദേഹം വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ചു നാൾക്ക് ശേഷം വീണ്ടും ബി ജെ പിയിലേക്ക് വന്നു. നിലവിൽ പ്രശാന്ത് കിഷോറിന്റെ പ്രഖ്യാപനം രാഷ്ട്രീയ പാർട്ടിയെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ജെ ഡി യുവിനെതിരെ ഭരണവിരുദ്ധ വികാരം ബീഹാറിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബീഹാറിൽ നടക്കുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചാണ് പ്രശാന്ത് കിഷോർ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരർത്ഥത്തിൽ ആർ എസ് എസ് പങ്കാളിത്തവും കിഷോർ രാഷ്ട്രീയത്തിലിറങ്ങാൻ പ്രധാന കാരണമായി എന്ന് പറയേണ്ടി വരും. ഗാന്ധി ജയന്തി ദിനത്തിലാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ദിവസം. പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിൽ ജൻ സൂരജ് അഭിയാനാണ് രാഷ്ട്രീയ പാർട്ടിയായി മാറ്റുന്നത്. സമൂഹത്തിൽ അടിത്തട്ടിൽ നടത്തുന്ന പ്രചാരണത്തിന് ക്യാമ്പയിനായി അദ്ദേഹം ഇട്ട ഒരു പേരാണ് ജൻ സൂരജ് അഭിയാൻ. ആ പേരാണ് രാഷ്ട്രീയ പാർട്ടിയായി മാറ്റാനൊരുങ്ങി രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ ഇപ്പോൾ നിലവിൽ ഒരു പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. ബീഹാർ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പ്രവർത്തനമെങ്കിലും ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ പാർട്ടി വ്യാപിപ്പിക്കും. ക്യാമ്പയിനിൽ പങ്കെടുത്ത ഒന്നര ലക്ഷത്തോളം ആളുകൾ പാർട്ടിയിൽ അംഗമാകുമെന്നാണ് വിലയിരുത്തുന്നത്. പാർട്ടി പ്രഖ്യാപനത്തിന് മുന്നോടിയായി എട്ടോളം യോഗങ്ങൾ ബീഹാറിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് അന്തിമ തീരുമാനങ്ങൾ ഈ യോഗത്തിലൂടെ പൂർത്തിയാകുമെന്നാണ് വിവരം. പാർട്ടിയുടെ നേതൃത്വത്തിലാകും പാർട്ടി ഭരണഘടന എങ്ങനെയാകുക എന്നതും പാർട്ടിയുടെ മുൻഗണനകൾ എന്തൊക്കെയാണെന്നും ഇതിൽ ആർക്കൊക്കെ പ്രധാന ചുമതലകൾ കിട്ടും എന്നിവയെല്ലാം ഈ യോഗത്തിൽ പ്രധാന ചർച്ചയാകും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി രൂപീകരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രശാന്ത് കിഷോറിന്റെ നീക്കങ്ങൾ. ബീഹാറിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന വാഗ്ദാനങ്ങളോട് കൂടിയാണ് പ്രശാന്ത് കിഷോർ ക്യാമ്പയിന് തന്നെ തുടങ്ങിയത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, തൊഴിൽ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ചർച്ചയായി സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്നാണ് പ്രശാന്ത് കിഷോർ ക്യാമ്പയിനിൽ സംവദിക്കുന്നത്. ഒരർത്ഥത്തിൽ പ്രശാന്ത് കിഷോറിന് ഒറ്റയ്ക്കെന്തായാലും പാർട്ടി കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും കിഷോർ കോൺഗ്രസിലോ പോവുകയോ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയിൽ പോവുകയോ അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ കൂടെ കൂട്ടുകൂടുകയോ എന്തായാലും ചെയ്യില്ല. കിഷോറിനെ പാർട്ടിയുമായി മുന്നോട്ട് പോകണമെങ്കിൽ എന്തായാലും ഒരു വലിയൊരു പാർട്ടിയുടെ പവർ, പിന്തുണ വേണ്ടി വരും. അതെന്തായാലും ബി ജെ പിക്ക് ഉള്ളൂ എന്നത് വ്യക്തമാണ്. എന്തായാലും കുറച്ച് ദിവസം അല്ലെങ്കിൽ ഉടനെ തന്നെ പ്രശാന്ത് കിഷോർ ബി ജെ പിയുമായിട്ട് കൈകോർക്കുമെന്നത് നമുക്ക് വ്യക്തമാണ്. അത് നമുക്കറിയാവുന്നതുൾപ്പെടെ അങ്ങനെ വരുള്ളൂ എന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന് തന്നെ വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാകുമെന്നത് വ്യക്തമാണ്.